ഓരോ ആത്മഹത്യയും നമ്മളോട് എന്താണ് പറയുന്നത്? ഓരോ ആത്മഹത്യക്ക് പിന്നിലും ശരിക്കും മെന്റൽ ഹെൽത്തിന്റെ ഒരു ഇഷ്യൂ ബാക്കിൽ കിടക്കുന്നുണ്ട്. അപ്പൊ ശരീരത്തിനൊരു കേട് വന്നു കഴിഞ്ഞാൽ അത് കൂടി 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 അവസാനം ആൾക്കാർ മരിച്ചു പോകും. എല്ലാവർക്കും അറിയാം.
നമുക്ക് വിസിബിൾ ആണത് അല്ലേ?
അതെ അതെ, ഹാർട്ടിലൊരു പ്രശ്നമുണ്ട് എന്നൊന്നും പറഞ്ഞ വലിയ ഇഷ്യൂസ് പറയണ്ട. ഒരു ജലദോഷം ശ്രദ്ധിച്ചിട്ടില്ല എന്നുണ്ടെങ്കിൽ അത് ന്യൂമോണിയയായി ബാധിച്ച് ആൾക്കാർ മരിക്കും.
ഉം,
അത്രയ്ക്ക് കുഞ്ഞൊരു ശരീരത്തിന്റെ പ്രശ്നം അതൊരു വലിയ വലിയ ആഘാതത്തിലേക്ക് ഒരാളില്ലാണ്ടാവണയിലേക്ക് എത്തണ പോലെ തന്നെ ഒരു കുഞ്ഞ് മനസ്സിന്റെ പ്രശ്നം കൂടി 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 ഒരു മെന്റലി വലിയൊരു ഇഷ്യൂ ആയി മാറിയിട്ട് ഒരാള് മരിക്കണ രീതി തന്നെയാണ് ശരിക്കും ആത്മഹത്യ എന്ന് പലപ്പോഴും നമുക്ക് തോന്നാറുണ്ട്, അല്ലെ?
ഉം, ഉം.
അതായത് ഒരാൾക്ക് മനസ്സിടങ്ങേറ് താങ്ങാൻ പറ്റാണ്ട് വരുമ്പോ, അതില് ഒരു വിധത്തിലൊരു പ്രതീക്ഷ ഇല്ലാതെ വരുമ്പോ,
അതെ, അവർ റിലീഫ് കിട്ടാൻ വേണ്ടിയിട്ടാണ് ഈ ചെയ്ത് അവർ ആ ഒരു ഫേസിലേക്ക് എത്തുന്നത് അല്ലെ? പലപ്പോഴും അങ്ങനെ ഉണ്ടാവുന്നത്. എനിക്ക് ഈ ഒരു നടന്നുകൊണ്ടിരിക്കുന്ന പ്രശ്നങ്ങൾക്ക്, ഞാൻ അനുഭവിക്കുന്ന മെന്റൽ സ്ട്രെസ്സിന് അല്ലെങ്കിൽ ബുദ്ധിമുട്ടിന് ഇതൊരിക്കലും മാറൂല, ഇതിനൊരു ചേഞ്ച് ഇല്ല, ഇതിൽ നിന്ന് എനിക്ക് പുറത്തു കടക്കാൻ പറ്റൂല എന്നുള്ള തോന്നലില് ഏറ്റവും അവസാനം അവർ കണ്ടെത്തുന്ന സൊല്യൂഷൻ ആയിട്ടാണ് ഈ ഒരു സൂയിസൈഡിലേക്ക് എത്തപ്പെടുന്നത്.
അതെ അതെ.
റിലീഫ് എന്നുള്ള ഒരു ഓപ്ഷന് വേണ്ടിയിട്ടാണ് അവര് തിരഞ്ഞെടുക്കുന്നത്.
അവര് എന്ന് വെച്ചാൽ ഇപ്പം ഒരാൾക്കൊരു വേദന ഉണ്ട് ശരീരത്തിനെന്നുണ്ടെങ്കിൽ ആ വേദന മാറാൻ വേണ്ടി നമ്മൾ ഏത് അറ്റത്ത് വരെയും പെയിൻ കില്ലർ കഴിക്കാൻ ഇതാവണ മാതിരി മനസ്സ് വീണ്ടും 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 emotions ആയിട്ടും ചിന്തകളായിട്ടും നമ്മളെ വേദനിപ്പിച്ചുകൊണ്ടിരിക്കുന്ന ഒരവസ്ഥയായിരിക്കും ആ ഒരു മാനസിക ബുദ്ധിമുട്ടിന്റെ പാരമ്യം എന്ന് പറയുന്ന ഒരു സംഭവം.
ഉം, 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 ഉം,
എന്നെ കൊണ്ട് സഹിക്കാൻ പറ്റാത്ത സങ്കടം, എന്നെ കൊണ്ട് സഹിക്കാൻ പറ്റാത്ത ടെൻഷൻ, ഏഹ് സഹിക്കാൻ പറ്റാത്ത പേടി, ഉം പിന്നെ ചിന്തകളാണെങ്കിൽ എന്നെ കുറിച്ചിട്ട് മോശമായിട്ടുള്ള ചിന്തകൾ, അല്ലെങ്കിൽ എന്നെ ആരെങ്കിലും ബുദ്ധിമുട്ടിക്കോ എന്നുള്ള മോശമായിട്ടുള്ള ചിന്തകൾ, ഇതിന്റെയൊക്കെ ഒരു അറ്റം എന്ന് പറഞ്ഞാൽ അല്ലെങ്കിൽ അറ്റമില്ലാത്ത അവസ്ഥ, ഉറങ്ങാൻ പറ്റാത്ത അവസ്ഥ, ഏഹ് ദിവസത്തിൽ നമ്മൾ ചെയ്യേണ്ട കാര്യങ്ങൾ ചെയ്യാൻ പറ്റാത്ത അവസ്ഥ, ഇതൊക്കെ വന്ന് അങ്ങ് അറ്റം മുട്ടുമ്പോഴാണ് മിക്കവാറും ഓരോന്നും സംഭവിക്കാനുള്ള സാധ്യത വരാറ്.
ഉം, ഉം,
Suicide is a psychological mental health emergency എന്ന് എൻ്റെ മാഡം പറയാറുണ്ട്.
ഉം, ഉം,
അപ്പം ഇത് നമുക്ക് എങ്ങനെ ഉണ്ടായി, എങ്ങനെ ഇത് തടയാം? ഡബ്ല്യു എച്ച് ഒന്റെ ഇക്കൊല്ലത്തെ സൂയിസൈഡ് പ്രിവെൻഷന്റെ തീം മൂന്ന് കൊല്ലത്തെ ബൈഎനിയലോ ട്രൈഎനിയലോ ആയിട്ടാണ് അവർ തീം ഇട്ടിട്ടുള്ളത്.
ഉം, ഉം,
Change the narrative around suicide എന്നുള്ളതാണ്. നമുക്ക് ആത്മഹത്യകളെ കുറിച്ചിട്ടും അതിന്റെ കാരണങ്ങളെ കുറിച്ചിട്ടും അതെങ്ങനെ പ്രതിരോധിക്കാം എന്നുള്ളതിനെ കുറിച്ചിട്ടും സംസാരിക്കാം എന്നുള്ളതാണ്.
ഉം, ഉം.
എല്ലാവർക്കും ഒരാളും ആത്മഹത്യയിൽ മരിച്ചാൽ എന്താ തോന്നാ? എന്തുകൊണ്ട് എന്നുള്ളൊരു ക്വസ്റ്റ്യൻ ആണ് തോന്നുക.
ചോദ്യം.
ശരിക്കും ആ ഒരാള് ഇതിലൂടെ മരിക്കുന്നതിന്റെ മുൻപ് നമ്മൾ അതിനെ കുറിച്ചിട്ട് കണ്ടുകൊണ്ടിരിക്കും അല്ലേ? ഒരു
അതെ, ഒരിക്കലും ഒരു പെട്ടെന്നൊരു ദിവസം കൊണ്ട് ഒരു വ്യക്തിയോ അല്ലെങ്കിൽ ഒരു കുട്ടിയോ ഇത്തരത്തിൽ സൂയിസൈഡ് എന്നുള്ള രീതിക്ക് എത്തിപ്പെടുന്നില്ല. അതിന് മുന്നേ ഒരുപാട് കാര്യങ്ങൾ അവര് ചില സിംറ്റംസ് പോലെ, നമ്മൾ മെഡിക്കൽ സിംറ്റംസ് കാണിക്കുമല്ലോ, അതേപോലെ തന്നെ സൂയിസൈഡിന് മുന്നേ ആയിട്ട് കുറച്ച് സിംറ്റംസ് പോലെ അവർ കാണിക്കുന്നുണ്ടാവും.
ഉം ഉം
പലരും അത് മനസ്സിലാക്കുന്നുണ്ടാവും.
ഉം
പക്ഷെ അവരാ ഒരു ചോദ്യം എന്താണ് ഈ ഒരു രീതിയിൽ നീ പെരുമാറുന്നത് എന്നുള്ള ചോദ്യത്തിലേക്ക് അവർ എത്തിപ്പെടുന്നില്ല. ചില കുട്ടികൾ എന്ത് ചെയ്യുന്നുണ്ടാവും, അവർക്ക് ഇഷ്ടപ്പെട്ട കാര്യങ്ങള് ചെയ്യാൻ താല്പര്യമുള്ള കാര്യങ്ങള്, ചിലപ്പോ ഫ്രണ്ട്സിന്റെ കൂടെ ട്രിപ്പ് പോകുന്നതാവാം, മൂവീസ് കാണാൻ പോകുന്നതാവാം, അല്ലെങ്കിൽ ഇപ്പൊ ഗേൾസ് ആണെങ്കിൽ എന്തെങ്കിലും ക്രാഫ്റ്റ് വർക്കോ ഇഷ്ടപ്പെട്ട എന്ത് കാര്യമായിക്കോട്ടെ, ആ ഡാൻസ് ചെയ്യുന്നതോ, അവരത്രയും അവരുടെ ജീവിതത്തിൽ ഉടനീളം ഇഷ്ടപ്പെട്ട് ചെയ്തുകൊണ്ടിരുന്ന കാര്യം പെട്ടെന്ന് അവർക്ക് അതിലുള്ള ഒരു ഇൻട്രസ്റ്റ് കുറഞ്ഞു വരിക.
ഉം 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 ഉം. ആ ചിലപ്പോ പാട്ടിട്ട് ഡാൻസ് ചെയ്യണതോ പുതിയ പുതിയ റീൽസ് ഉണ്ടാക്കാം. ഉം ഉം.
ഇത് ചെയ്തിട്ട് എനിക്കൊരു ഒരു സന്തോഷം കിട്ടുന്നില്ല, ആ ആ രീതിയിൽ അവർ കാണിക്കുന്നുണ്ടാവും.
അത് ചെയ്തിട്ടും സന്തോഷം കിട്ടണില്ല. ഉം ഉം.
അതേപോലെ തന്നെ ഒരു സോഷ്യൽ വിഡ്രോവൽ നമ്മൾ പറയും.
ആ
അതായത് ഒരു കൂട്ടത്തിൽ നിന്ന് ഒറ്റക്ക് മാറി നിന്ന് എന്റെ ഒരു ലോകത്തേക്ക് ഞാൻ പിൻവലിഞ്ഞു പോകുന്ന രീതിയിലും കുട്ടികളെ കാണും.
ഉം ഉം. അതെ അതെ. അത് രണ്ട് രീതിയിൽ അല്ലെ? ഒന്ന് വെച്ചാല് ഏത് ഗ്രൂപ്പിന്റെ ഇടയിൽ പോയി കഴിഞ്ഞാലും നമ്മള് അത് ഗ്രൂപ്പിൽ ആ ആൾ ഇരിക്കാണ്ട് വേറെ എവിടെയെങ്കിലും മാറിയിരിക്കും.
അതെ,
അല്ലെങ്കിൽ സ്കൂളിലാണെങ്കിൽ സ്കൂളിൽ ഫംഗ്ഷൻസ് ഉണ്ടായി കഴിഞ്ഞാല്, ഓണപരിപാടി ഉണ്ടായി കഴിഞ്ഞാൽ അതിലേക്ക് വരാണ്ട് ക്ലാസ് റൂമിൽ മാറിയിരിക്കും. അതല്ലാന്നുണ്ടെങ്കിൽ എല്ലാവരുടെയും കൂടെ ഇരിക്കുമ്പോഴും ഇയാള് അവിടെ ഒന്നും ആവില്ല.
റിമൈൻ സൈലന്റ് അല്ലെ, സൈലൻസ് കീപ്പ് ചെയ്യും.
ആ ആ ആ ആ ഒന്നിലും ഒന്നിലും ഇടപെടാണ്ട്. അപ്പൊ ഇങ്ങനെയൊക്കെ കാണുന്ന സമയത്ത് മിക്കവാറും എന്താണ് എല്ലാരും ഇതൊക്കെ അറിയല്ലോ, ഒരാൾ കൂടുള്ള ആൾ കൊണ്ടിടല്ലോ എല്ലാരും അറിയുന്ന സമയത്ത് പെട്ടെന്നായിട്ട് നമുക്ക് വരുന്ന റെസ്പോൺസ് അയാളെ ചെയ്യണത് ശരിയല്ല, അയാള് ആ കുട്ടി അല്ലെങ്കിൽ ആ ഒരു കൗമാരക്കാരനെ കൗമാരക്കാരി യുവാവ് ചെയ്യണത് ശരിയല്ല.
അതെ, ഉം ഉം
ആ ശരിയല്ലാത്തത് എന്തുകൊണ്ടാ? അയാളെ കുറ്റം കൊണ്ടാണ്.
കുറ്റം കൊണ്ടാണ് എന്നുള്ള രീതിയിലാണ്. ഇപ്പൊ ഈ ഒരു കുട്ടി ഈ രീതിയിൽ പെരുമാറുമ്പോ എന്താണ് കുട്ടി പെരുമാറാനുള്ള ഒരു റീസൺ ഉണ്ടാവുമല്ലോ ഒരു കാര്യം. നമുക്ക് പേഴ്സണാലിറ്റിയിൽ ചേഞ്ച്, ബേസിക്കലി ഇതെല്ലത് അയാളുടെ ഉള്ള ഒരു പേഴ്സണാലിറ്റിയിൽ ചേഞ്ചസ് വരികയാണ്, ട്രേറ്റിൽ ചേഞ്ചസ് വരികയാണ്.
അതെ
അപ്പൊ എന്താണ് ഇതിനുള്ള റീസൺ ഉണ്ടാവും. അത് നമ്മൾ ചോദിക്കുന്നതിനേക്കാളും നമ്മളെ കൂടെ ഉള്ളവർ, കുട്ടികൾക്കാണെങ്കിലും ഫ്രണ്ട്സ് ആയാലും ഫാമിലി ആയാലും അവർ ചോദിക്കുന്നത് നിന്റെ സ്വഭാവം വളരെ മോശമായിട്ടുണ്ട് കുറച്ചിടെയായിട്ട്, നീ ആരടുത്തും സംസാരിക്കാതായിട്ടുണ്ട്, ഇത് നീ മാറ്റേണ്ടതാണ് കേട്ടോ എന്നുള്ള രീതിയിൽ അവര് ബ്ലെയിം ചെയ്തിട്ടാണ് ആ ഒരു ചോദ്യം, ചുറ്റുപാടുള്ളവരുടെ ചോദ്യം പുറത്തേക്ക് വരുന്നത്.
അതെ അതെ അതെ.
അല്ലാതെ ഒരിക്കലും വളരെ കുറച്ച് കേസിൽ മാത്രമേ ആ ശരിയല്ല അഡ്വൈസ് ആണ്.
ഫസ്റ്റിൽ വരുന്നത് ബ്ലെയിമിങ്, ഈ ചെയ്യണത് ശരിയല്ല. രണ്ടാമത് വരുന്നത് അഡ്വൈസ്, ഇതെങ്ങനെ ശരിയാക്കാന്നുള്ളത്.
ഒരിക്കലും ഇതിൽ ഇതിന് മാറിയിട്ട് ഒരു കുട്ടീനെ, അത്തരത്തിൽ അനുഭവിക്കുന്ന ഒരു കുട്ടീനെ കൂടെ ഇരുത്തിയിട്ട് എന്താണ് നിനക്ക് പെട്ടെന്നൊരു ചേഞ്ച് വരാൻ, നിന്റെ ഉള്ളിൽ എന്തൊക്കെയാണ് നീ അനുഭവിക്കുന്നത്, എന്തൊക്കെ തോട്ടുകൾ, എന്തൊക്കെ ചിന്തകളാണ് നിനക്ക് മനസ്സിലുണ്ടായിക്കൊണ്ടിരിക്കുന്നത് ഒന്ന് അടുത്തിരുത്തി ചോദിക്കാനുള്ള സ്പേസ് പലപ്പോഴും ആൾക്കാർ കാണാറില്ല.
അതെ, കാണാറില്ല. അത് ശരിക്കും പറഞ്ഞാല് ആൾക്കാർക്ക് ഇങ്ങനെ ഒരു സാധനം ഇപ്പൊ ഒരാള് വിഡ്രോൺ ആയിക്കൊണ്ടിരിക്കുകയാണ്, ഒരാള് ലോൺലി ആയിക്കൊണ്ടിരിക്കുകയാണ്.
ഉം.
അപ്പോ നമുക്ക് എല്ലാവർക്കും അയാൾ തിരിച്ചു വരണം.
അതെ.
നമുക്കൊരാളെ എങ്ങനെയും ഒഴിവാക്കണം എന്നുള്ളതുകൊണ്ടല്ല, തിരിച്ചു വരണം എന്നുള്ളതിൽ എപ്പോഴും കൂടെ ഉള്ളവർക്ക് വരുന്ന ഒരു ഐഡിയ അയാളെ പുഷ് ചെയ്യുക, അഡ്വൈസ് ചെയ്യുക, കൂടെ നിർത്തുക, ബ്ലെയിം ചെയ്യുക, ഇതൊക്കെ കഴിഞ്ഞാൽ ആള് വരുമായിരിക്കും എന്നുള്ളതാണ്.
ഉം. ഉം. ഉം.
അപ്പൊ അതിൽ നിന്ന് മാറിയിട്ട് ഈ നിൽക്കുന്ന ആള്, ഇപ്പം പത്ത് വയസ്സായ ഒരു കുട്ടി എൻ്റെ അടുത്തേക്ക് വന്നു.
ഉം.
ആ കുട്ടിക്ക് സ്കൂളിൽ പോയി കഴിഞ്ഞാൽ കരച്ചിൽ വരികയാണ്.
ഉം.
ഈ കരയണ കുട്ടിക്ക് അഭിനയാണോ കരച്ചിൽ?
ഉം.
ഉം എന്താ ശരിക്കും സങ്കടം വരുന്നുണ്ടോ?
ഉം.
ഈ സങ്കടം പാരന്റ്സിന് റെക്കഗ്നൈസ് ചെയ്യാൻ പറ്റുന്നുണ്ടോ? വിഷമം ഉള്ളിൽ ഫീൽ ചെയ്യാം. ഇവിടെയാണ് ക്വസ്റ്റ്യൻ വരുന്നത്. അതായത് ഇപ്പൊ വിത്ഡ്രോൺ ആയി പോകുന്ന ഒരു ആത്മഹത്യ പ്രവണത ഉണ്ട് എന്ന് പറയണ ഒരു കുട്ടി, ഏഹ് എനിക്ക് നിരാശയാണ്, എനിക്ക് നിങ്ങളെ കൂടെ ഇരിക്കുമ്പോ ലജ്ജ തോന്നുകയാണ്, ഇങ്ങനത്തെ ഓരോരോ വേർഡ്സ് യൂസ് ചെയ്യണ ഒരു കൗമാരക്കാരനോ കൗമാരക്കാരനോ നമ്മുടെ ഇടയിൽ വന്നാൽ അവരനുഭവിക്കുന്നുണ്ട്, അവര് അനുഭവിച്ചിട്ടാണിത് പറയണത് എന്നൊരു സംഭവം കൂടെ നിന്ന് കേൾക്കുന്ന ആൾക്ക് മിക്കവാറും വരൂല.
ഉം. ഉം. ഉം.
ആ ആ ലാംഗ്വേജ് ഓഫ് ഇമോഷൻ ഉണ്ടല്ലോ ഒരാൾ കൺവേ ചെയ്യണത്.
ഉം.
ഞാൻ മാനാസിന്റെ അടുത്ത് പറയാണ്, മാനാസ് എനിക്ക് ഓക്കെ അല്ല. ഉം. അപ്പൊ മാനാസ് നിങ്ങളെന്താ ഓക്കെ ആയിക്കൂടെ?
ആ, നിങ്ങൾക്ക് എന്താ ഇപ്പോ ജോലിക്ക് പോയാ പോരെ, കുട്ടികളുണ്ട്, സന്തോഷമുണ്ട്, പിന്നെന്താ ഓക്കെ ഇല്ലാത്ത, ഇതൊക്കെ പോരെ, പിന്നെന്താ ഓക്കെ അല്ലാത്ത, അങ്ങനെ ചോദ്യം.
ആ ആ ആ ആ അതാ. അപ്പൊ ആ ക്വസ്റ്റ്യന് മാറിയിട്ട് ഓക്കെ അല്ല, പോസ്, സൈലൻസ്, ഏ ഓക്കെ അല്ല അല്ലേ, ഓക്കെ അല്ലല്ലേ, ഏ എന്താണ് ഓക്കെ അല്ലാത്തത്? അപ്പൊ ആ ഒരു സാധനം വരാന് ഉള്ളൊരു സ്പേസ് ആണ് പലർക്കും വേണ്ടത്, സ്പെഷ്യലി ടീനേജേഴ്സിന്. അവർക്ക് ടൈം എടുക്കും അല്ലെ? നമ്മൾ സംസാരിക്കുന്ന കുട്ടികളുടെ അടുത്ത് നമുക്കറിയാം, ഒരു ഇമോഷൻ ഉള്ളിൽ കിടക്കുന്ന ഒരു കുട്ടി ആ ഒരു ഇമോഷൻ മാത്രം പുറത്തേക്ക് നമ്മുടെ അടുത്ത് കൗൺസിലിംഗ് റൂമിൽ പറയണമെങ്കിൽ തന്നെ എടുക്കണ ഒരു ടൈം.
ഓപ്പൺ അപ്പ് ആവാൻ. അതെ, ഇപ്പൊ എൻ്റെ അടുത്ത് വരുന്നൊരു ക്ലയന്റ് ഉണ്ട്. അവന് വന്നു കഴിഞ്ഞാൽ തന്നെ ഒരുപാട് സമയം മിണ്ടാതിരിക്കുക, ഫോർട്ടി ഫൈവ് മിനിറ്റ്സോളം തേർട്ടി മിനിറ്റ്സോളം മിണ്ടാണ്ട് താഴേക്ക് നോക്കിയിട്ടേ ഇരിക്കുള്ളൂ ഫസ്റ്റ് സെഷൻസിലൊക്കെ. അപ്പൊ അവൻ്റെ ഒരു അവൻ്റെ സൈഡിൽ നോക്കുമ്പോൾ അവൻ അവൻ്റെ കാര്യങ്ങൾ ഒരുപാട് തവണ പലരുടെ പറഞ്ഞു. ഉം. അപ്പൊ ഇനി ഒരാളടുത്ത് പറയേണ്ട ഒരാവശ്യമോ അല്ലെങ്കിൽ ഇയാൾ എന്നെ മനസ്സിലാക്കുന്നുള്ളൊരു തോന്നലോ കുട്ടിക്ക് ഉണ്ടാവണില്ല. ഇതെനിക്ക് പറയാൻ പറ്റുന്ന ഒരു സ്പേസാണ്, ഇവിടുന്ന് എനിക്കൊരു ഹെൽപ്പ് കിട്ടും, എനിക്ക് ചേഞ്ച് ചെയ്യാനുള്ളൊരു ടേണിങ് ഉണ്ടാവും എന്നുള്ളൊരു തോന്നൽ കുട്ടിക്ക് വരുന്നില്ല.
ഓക്കെ.
അപ്പൊ അത് പിന്നെ പിന്നെ നമ്മൾ അവരെ വല്ലാണ്ട് അവരെ ഫോഴ്സ് ചെയ്യാണ്ടേ അവരെ കുറച്ചുകൂടി കെയർഫുള്ളി നോക്കിയിട്ടൊക്കെ ആവുമ്പോൾ അടുത്ത സെഷൻസ് അടുത്ത സെഷൻസ് ആകുമ്പോൾ ചെറിയ ചെറിയ രീതിയിൽ അവർ ചേഞ്ചസ് കാണിക്കുന്നു.
എനിക്കറിയാം, ഒരു മാസങ്ങളോളം എടുക്കും ചില യുവാക്കളൊക്കെ ഓക്കെ ആവണമെന്നുണ്ടെങ്കിൽ അല്ലെ.
അതെ.
എന്റെ അടുത്ത് വന്നിട്ടുണ്ട് ഒരു പയ്യനെ, രണ്ടു മൂന്ന് പേരുണ്ട്, ഏഴ് മാസം എട്ട് മാസം ഒക്കെ എടുത്തിട്ടുണ്ട് ഓക്കെ ആവാന്.
ഉം, ഉം,
അതിൽ ഈ പറഞ്ഞ മാതിരി ഹാഫ് ഓഫ് the time അവരെ ഒരു ഇമോഷൻ മാത്രം പുറത്തേക്ക് വരുള്ളൂ.
ഉം, ഉം,
നമ്മളിങ്ങനെ ഇരുന്ന് വെയിറ്റ് ചെയ്ത് വെയിറ്റ് ചെയ്ത് ഈ ഇൻസെക്യൂരിറ്റി കാരണമാണ്.
ഉം.
ഞാൻ കുറെ പേരോട് ഹെൽപ്പ് ചോദിച്ചു, എല്ലാവരും എന്നെ മാസങ്ങളോളം വർഷങ്ങളോളം എന്നെ ചതിച്ചു.
അതെ.
എനിക്ക് നല്ല പോലത്തെ ഒരു ആൻസർ കിട്ടിയില്ല, ഇനി ഞാൻ എന്തിനു വായ തുറക്കണം എന്നുള്ളൊരു സംഭവം. അപ്പൊ ആ ഒരു നോൺ ജഡ്ജ്മെന്റൽ ലിസണിങ് കേൾക്കുമ്പോൾ നമുക്ക് കേൾക്കണ സമയത്ത് കേൾക്കണ ആൾക്ക് ഈ പറയുന്ന ആളെ കുറിച്ച് ഒന്നും തോന്നാതെ അയാൾക്ക് ഹെൽപ്പ് വേണമെന്ന് മാത്രം തോന്നിയിട്ടുള്ള ഒരു ലിസണിങ്.
ഉം. അതവർക്ക് ഇപ്പൊ അവർക്കുള്ളൊരു പ്രോബ്ലം ആണെന്നുണ്ടെങ്കിൽ അവർക്ക് ഇത് തെറ്റാണോ ശരിയാണോ എന്ന് നമ്മൾ പറഞ്ഞു കൊടുക്കാതെ ശ്രദ്ധിക്കണം ആ സമയത്ത്.
അതെ
അവരെന്താ പറയുന്നത് അത് വളരെ നോൺ ജഡ്ജ്മെന്റൽ ആയിട്ട് നമ്മൾ കേട്ടോണ്ടിരിക്കുക എന്നുള്ളതാണ് അത് ചെയ്യാനുള്ളത് നമുക്ക്, അല്ലേ?
അതെ ഉം ഓക്കെ അല്ലാത്ത ഒരാളെ നമ്മളെ കൂടെ ഉണ്ടെങ്കിൽ അയാളെ ഹെൽപ്പ് ചെയ്യാൻ വേണ്ടിയിട്ട് നമുക്ക് മനസ്സിന് അത്ര ആത്മാർത്ഥത ഉണ്ടെന്നുണ്ടെങ്കിൽ ചെയ്യാനുള്ളത് ശരിക്കും അത് തന്നെയാണ്.
ഉം. ഉം. അവരുടെ സൈഡിൽ നിന്ന് അവരെന്തായിരിക്കും അവർ അനുഭവിക്കുന്നുണ്ടാവുക നമ്മൾ മനസ്സിലാക്കിയിട്ട് വേണം. ഇപ്പൊ ഒരു കോട്ട് ഉണ്ടല്ലോ, അതായത് കോട്ട് മലയാളത്തിൽ പറയാൻ ഒരാളുടെ ഇപ്പൊ ഷൂസിന്റെ കാര്യം എടുക്കണമെങ്കിൽ അയാളുടെ ഷൂസിനകത്ത് അയാൾക്ക് ഡിസ്കംഫേർട്ട് ആണോ കംഫർട്ട് ആണോ നമ്മൾ തിരിച്ചറിയണമെങ്കിൽ അത് നമ്മൾ ഇട്ട് നോക്കണം, അല്ലെ? അതേപോലെ തന്നെ അയാളുടെ ഉള്ളിൽ എന്താണെന്ന് തിരിച്ചറിയണമെങ്കിൽ അയാൾ നിൽക്കുന്ന ആ ഒരു അതേ സ്റ്റേറ്റിൽ നിന്നിട്ട് അയാളുടെ ഒപ്പം നിന്നിട്ട് വേണം നമ്മളത് കേൾക്കാൻ. അതേപോലെ തന്നെ അയാൾക്ക് തുറന്ന് സംസാരിക്കാനുള്ള സ്പേസും കൂടി നമ്മൾ കൊടുക്കണം.
അതെ അതെ
പലപ്പോഴും ടീനേജേഴ്സിന്റെ കേസൊക്കെ ആയാലും സന്തോഷം വരുമ്പോൾ അവർ ഭയങ്കരമായിട്ട് ഷെയർ ചെയ്യും, നല്ല നല്ല കാര്യങ്ങൾ അവർ വളരെ നല്ല രീതിയിൽ ഷെയർ ചെയ്യും. പക്ഷെ സങ്കടം വരുന്ന സമയത്തോ അല്ലെങ്കിൽ ഒരു ദേഷ്യപ്പെടുന്ന സിറ്റുവേഷൻ ഉണ്ടാകുന്ന സമയത്തോ ഒരിക്കലും അവർ ആരടുത്തും ഷെയർ ചെയ്യാതെ ഒറ്റക്കത് ഇല്ലാണ്ടാക്കാനോ അല്ലെങ്കിൽ അത് സഫർ ചെയ്യാനൊക്കെ ശ്രമിക്കുക.
ഉം.
അപ്പൊ അതിന് മാറിയിട്ട് എന്റെ ഒരു ഇമോഷൻ അത് അതുപോലെ മറ്റൊരാൾക്ക് പറഞ്ഞു കൊടുക്കാൻ, അല്ലെങ്കിൽ ഇതാണ് എന്റെ ഉള്ളിൽ നടന്നുകൊണ്ടിരിക്കുന്നത് എന്നുള്ള രീതിയിൽ ഒരു ഓപ്പൺ കമ്മ്യൂണിക്കേഷൻ ഉള്ള സ്പേസും കൂടി നമ്മൾ അവർക്ക് വേണ്ടിയിട്ട് ചെയ്തു കൊടുക്കാൻ പറ്റണം.
അതെ.
ഉം.
അപ്പൊ അത് കൊറേ ചിലപ്പോ ചില ആൾക്കാർക്ക് അവരെ ആ ഒരു ഇമോഷന്റെ വലിയൊരു ഡിസ്ക്രിപ്ഷൻ ഒന്നും ആവില്ല ഉണ്ടാവുക.
അതെ.
എനിക്ക് ടെൻഷൻ ഉണ്ടോ എന്ന് ചോദിച്ചാൽ എനിക്ക് കുറേ കാര്യത്തിന് ടെൻഷൻ ഉണ്ട്, അത്ര ഉണ്ടാവുള്ളൂ ചിലപ്പോ.
ഉം.
പക്ഷെ എനിക്ക് കുറേ കാര്യത്തിന് ടെൻഷൻ ഉണ്ട് എന്നൊരാൾ പറയുമ്പം അതിന്റെ ഒന്നും ആവശ്യമില്ല, ഏഹ് അല്ലെങ്കിൽ ടെൻഷൻ ഒന്നും അടിക്കേണ്ട ആവശ്യമില്ല, നീ സ്ട്രോങ് ആവണം. ഇതുപോലത്തെ നമ്മളെ ആളെ ഹെൽപ്പ് ചെയ്യാനാണ് എന്ന് കരുതിയിട്ട് കൊടുക്കുന്ന ചില സംഭവങ്ങളൊന്നും വർക്ക് ആവണില്ല.
ആവണില്ല.
എനിക്ക് ടെൻഷൻ ഉണ്ട് എന്ന് പറയുമ്പം ആ ഒരു സൈലൻസോ ആ ഒരു മൂളലോ അതൊക്കെയാണ് ശരിക്കും.
ഉം.
അതായത് നമ്മളെ നമ്മളടുത്ത് തന്നെ പലരും ചോദിക്കും, നിങ്ങൾ സൈക്കോളജിസ്റ്റ് അല്ലേ, എന്റെ അടുത്ത് ഒരാൾ ഓക്കെ അല്ല എന്ന് വന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഞാൻ എന്താ പറയാന്ന് ചോദിക്കും.
ഉം ഉം.
അത് കസ്റ്റമൈസ്ഡ് ആയിട്ട് നമുക്ക് ചെയ്യാൻ പറ്റില്ല. ഒരാൾ ഓരോരുത്തർക്കും ഓരോന്നായിരിക്കും വരിക, എല്ലാവർക്കും ഒരേ കാര്യമായിരിക്കില്ല വരാൻ സാധ്യത ഉള്ളത്.
ഉം.
ഇത്രയൊക്കെ ചെയ്യാനേ ശരിക്കും ഉള്ളൂ.
ഉം.
ഒരാൾക്ക് ഓക്കെ അല്ലെങ്കിൽ അത് മനസ്സിലാക്കണം, അതിനൊരു ഹെൽപ്പ് കൊടുക്കണം. ഇവിടെ വരുന്ന വലിയൊരു ബാരിയർ എന്താന്ന് വെച്ചാല്, എന്റെ വീട്ടിലത്തെ കുട്ടി ഇങ്ങനെ ഒരു പ്രശ്നത്തിലേക്ക് വരാൻ സാധ്യതയില്ല, ഞാനൊരു ഞാൻ കേപ്പബിൾ ആണ്, എന്റെ കുട്ടിയും കേപ്പബിൾ ആയിക്കൊള്ളണം, എന്റെ കൗമാരക്കാരനും കേപ്പബിൾ, എനിക്കും എന്റെ കുട്ടിക്കും ഒന്നൊരു കൗൺസിലിംഗ് എടുക്കേണ്ട ആവശ്യം വരരുത് എന്നുള്ളൊരു നാണക്കേട്.
ഉം. വരും.
അങ്ങനെ വരുമ്പോഴാണ് പലപ്പോഴും ഇതൊക്കെ നമ്മൾ ഹെൽപ്പ് എടുക്കാത്ത രീതിയിലും ആക്സെപ്റ്റ് ചെയ്യാത്തത് കൊണ്ടും ഉണ്ടാവുന്ന പ്രശ്നങ്ങൾ.
ഉം.
മാനസിക ആരോഗ്യ ബുദ്ധിമുട്ട് എല്ലാവർക്കും ഇടയ്ക്കിടയ്ക്ക് ചിക്കൻ ബോക്സും പനിയും ഛർദിയും ചുമയൊക്കെ വരുന്ന പോലെ ഇടയ്ക്കിടയ്ക്ക് മാനസികാരോഗ്യ ബുദ്ധിമുട്ട് കയറി വരും. ഞാൻ സൈക്കോളജിസ്റ്റ് ആണ്, എനിക്ക് വന്നേക്കും, എന്റെ മക്കൾക്ക് വന്നേക്കും, നിങ്ങൾക്ക് വന്നേക്കും, ഡോക്ടേഴ്സ്, ടീച്ചേഴ്സ്, എഞ്ചിനീയേഴ്സ് ആർക്ക് വേണമെങ്കിലും വന്നേക്കും. Nobody is immune to this problem എന്നുള്ള ഒരു ഐഡിയ ഇല്ലാത്തതുകൊണ്ടാണ് ഒരു മാനസികാരോഗ്യ പ്രശ്നം നമ്മളെ സമൂഹത്തിൽ വരുന്നും നമ്മളെ ഇടയിലുള്ള ഏറ്റവും പ്രൈം പ്രായത്തിലുള്ള കുട്ടികളും കൗമാരക്കാരും ഒക്കെ അത് കാരണം കൊഴിഞ്ഞു പോകുന്നു നമ്മൾ ശ്രദ്ധിക്കാത്തതും നമ്മൾ അതിനൊരു പ്രിവെൻഷൻ എടുക്കാത്തതും.
ഉം.
അപ്പം ഞങ്ങൾക്ക് ഈ വീഡിയോ ചെയ്യാനുള്ള മോട്ടീവ് വന്നത് ഒരു മരണം കാരണമാണ്. ഇനി അങ്ങനെയുള്ള ഒരുപാട് പ്രശ്നങ്ങൾ ഉണ്ടാവാണ്ടിരിക്കണം എന്നുള്ളതാണ് ഞങ്ങളുടെ ലക്ഷ്യം. അതിന് ആക്റ്റീവായിട്ട് ഇത് കേൾക്കുന്നവരുടെ ഭാഗത്തു നിന്നുള്ള സഹകരണം വേണം. നിങ്ങളും ഇതിനെക്കുറിച്ച് സംസാരിക്കണം. കുട്ടികളുടെ പ്രശ്നങ്ങൾക്ക്, കൗമാരക്കാരുടെ പ്രശ്നങ്ങൾക്ക്, യുവാക്കളുടെ പ്രശ്നങ്ങൾക്ക് എപ്പോഴും at the first moment help seek ചെയ്യണം. ഇന്ന് പ്രശ്നം ഉണ്ടായാൽ ഒരു മാസം കഴിഞ്ഞ് രണ്ട് മാസം കഴിഞ്ഞ് പ്രശ്നം ഏറ്റവും മൂർധന്യത്തിൽ എത്തുമ്പോഴല്ല, ഫസ്റ്റിലെ ഹെൽപ്പ് സീക്ക് ചെയ്യുക, അല്ലെങ്കിൽ അയാൾക്ക് ഹെൽപ്പ് കൊടുക്കുക. ഇങ്ങനെ ഒരു പ്രശ്നം ഒരു മരണത്തിലേക്ക് എത്തിക്കും എന്നുള്ള ബോധം ബോധ്യം നമുക്ക് ഉണ്ടായിരിക്കുക. Okay, help and support our young generation.